ഇതിന് സുഹബത്ത് വേണം. എപ്പോഴെങ്കിലൊക്കെ നേരത്തെ തൊയ്ർ ഉസ്താദ് അൻവർ ഉസ്താദൊക്കെ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു സമയത്ത് എന്തെങ്കിലും ഒരു ആവശ്യം നേടാൻ വേണ്ടി മാത്രം പോയാൽ അതിന് സുഹബത്ത് എന്ന് പറയൂല. നിങ്ങളെ സൂബ പറഞ്ഞാല് ആള് അവിടെ എത്തന്നെ വേണ്ട, സൂബന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കും. നേരത്തെ അതിവിടെ വിശദീകരിച്ചതാണല്ലോ. വൈലത്തൂർ തങ്ങൾ അങ്ങനെ സുഹബ ഉണ്ടായതല്ല. ഇ കെ ഉസ്താദ് അങ്ങനെ ഒരു ആവശ്യം പറയാൻ വേണ്ടി പോയി സുഹബ ഉണ്ടായതല്ല.
ഏയ് അതല്ലെങ്കിൽ തലയെകെട്ട് കെട്ടിയാൽ വിയർപ്പുണ്ട്, അതുകൊണ്ട് പ്രശ്നം വരും. അപ്പൊ ആ വിയർപ്പ് മാറാൻ വേണ്ടിയിട്ടല്ല സിദ്ദീഖുൽ അക്ബർ തങ്ങൾ റസൂലുള്ളാഹിയുടെ അടുത്ത് സുഹബക്ക് പോയത്. അതല്ലെങ്കിൽ നമുക്കൊരു സ്ഥാപനം ഉണ്ടാക്കണം, റസൂലിനോട് പറയാം മദീനത്തി നമുക്കൊരു സ്ഥാപനം ഉണ്ടാക്കണം നബിയെ, ഒരു പള്ളി ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു മദ്രസ ഉണ്ടാക്കണം, ഒരു അറബി കോളേജ് ഉണ്ടാക്കണം. അതിനെവിടെ അന്വേഷിച്ചിട്ടും സ്ഥലം കിട്ടണില്ല. അപ്പൊ ആ സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട് പോവുക, അതിനല്ല അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ റസൂലുള്ളാഹിയുടെ മുമ്പിൽ പോയത്. ഏ ദീനിന്റെ വിരോധികളായിട്ട് സംസാരിക്കാൻ പോവാണ്. അപ്പൊ ഞാൻ അവരായിട്ട് പോയിട്ട് ഞാൻ തോക്കാൻ പാടില്ല, ജയിക്കണം. അത് പറയാനല്ല സിദ്ദീഖ് തങ്ങൾ പോയത്. അതിനൊന്നും പോകാൻ പാടില്ല എന്നല്ല. പക്ഷെ പോകുന്നത് എന്തിനായിരിക്കണം? അവരെ കിട്ടാനായിരിക്കണം, അവരെ കിട്ടാനായിരിക്കണം. അതാണ് സുഹബ.
ഇ കെ ഉസ്താദ് അവറുകൾ അവിടുത്തെ തുടക്കം മുതൽ എന്ന് പറഞ്ഞാൽ അവിടുന്ന് കിതാബുകളൊക്കെ പഠിച്ച് വലിയ ദർസ് നടത്തുന്ന കാലഘട്ടത്തിൽ തന്നെ മഹാനരായ ഐലക്കാട് സിറാജുദ്ദീനുൽ ഖാദിരി തങ്ങളുമായി വലിയ ബന്ധം സ്ഥാപിക്കുന്നു. ആ ബന്ധം പിന്നീട് നിലനിർത്തുന്നു. മഹാനരായ ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂര് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, വടകര മുഹമ്മദ് ഹാജി തങ്ങളുപ്പാപ്പ, അങ്ങനെയുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാരോട്, ആ വലിയ വലിയ ഔലിയാക്കന്മാരോട്, മശായിഖന്മാരോട് നിരന്തരം ബന്ധപ്പെടുകയാണ്. അതേതെങ്കിലും ഒരു ആവശ്യത്തിനല്ല, ഒരു ദർസ് വേണോ എന്ന് ചോദിക്കാനോ വിയർപ്പ് മാറ്റാനോ ഒന്നുമല്ല. അത് ദായിമായ മുതലാസിമായ ബന്ധമാണ്. ശിഷ്യനും മോനും കൂടി വാപ്പനെ മാറ്റി മൊത്തം. എന്നിട്ട് വാപ്പ പറയാണെന്ത്, പൂനൂരിൽ വെച്ച് പ്രസംഗിച്ചപ്പോ മൂപ്പര് അനുഭവിച്ച ഒരു കറാമത്ത് പറയാണ്. മൂപ്പർക്ക് ആകെ രണ്ട് കറാമത്താ പറയാനുള്ളത്. ഒന്ന് വിയർപ്പ് മാറ്റിയ കറാമത്തും ഒന്ന് പൂടൂര് വാദപ്രതിവാദത്തിൽ അവിടെ തന്നെയല്ലേ പാലക്കാട് ജില്ലയിൽ അവിടെ പനി മാറ്റിയ സംഭവം. ആകെ ഈ രണ്ട് സംഭവമാണ് പറയാറുള്ളത്. എന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങളല്ലേ പറഞ്ഞിരുന്നത് മടവൂർ ശൈഖുന ആശീർവദിച്ച ആളാണ് എ പി അബൂബക്കർ മുസ്ലിയാർ, ദീനെന്നെ ഏൽപ്പിച്ചു കൊടുത്ത ആളാ നിങ്ങളല്ലേ പറഞ്ഞിരുന്നത്? ഞങ്ങളതിന് മൂന്ന് മറുപടി കൃത്യമായി പറഞ്ഞു. ഒന്ന്, ആ പറഞ്ഞതിന്റെ വിശ്വസ്തത, കാരണം മൗസൂഖും ബിഹിയായ ഇമാമാകണല്ലോ പൊങ്ങക്ക്, അപ്പൊ അതുകൊണ്ടാകുന്നു പരിശോധിക്കേണ്ടതുണ്ട്. സംഗതി കാന്തപുരം അബൂബക്കർ മുസ്ലിയാര് ഒരുപാട് അബദ്ധങ്ങളായ വാദങ്ങളും തബ്ലീഗ് ജമാഅത്തിനെ അവിടെ കൊണ്ടുവരുന്ന സംഭവമൊക്കെ ഉണ്ട്. പക്ഷെ ഇത്
എടാ ചെങ്ങായി, എന്തെങ്കിലും ഒരു അന്തം പറഞ്ഞ അടുത്തുകൂടെ പോണ്ട എനിക്ക്.
അതാണ് മഹാനരായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് ആ കാലഘട്ടത്തിൽ ജീവിച്ച ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അതേപോലെ മഹാനരായ സിറാജുദ്ദീൻ അൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഐലക്കാട് അവരെ സമീപത്ത് ചെല്ലുന്നു. ഇതല്ലേ ഉലമ ഇവിടെ കാണിച്ച മാതൃക. എ പി ഉസ്താദ് സുൽത്താനുൽ ഉലമ അവരും കാണിച്ച മാതൃക അത് തന്നെ. മടവൂർ ശൈഖുനായുടെ കൂടെ ജീവിക്കുന്നു. ഈയടുത്ത് വഫാത്തായ വന്യരായ ചെറിയ പി ഉസ്താദ് അത് നമുക്ക് കാണിച്ചു തന്ന മാതൃക അങ്ങനെ തന്നെയാണ്. ഇവിടെ
ഇനി ഇന്ന് ജീവിച്ചിരിക്കുന്ന മഹാനരായ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് അല്ലാഹു ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകട്ടെ. എ പി ഉസ്താദ് സ്വീകരിച്ച നിലപാടെന്താ? പണ്ഡിതനല്ലേ, പ്രസിദ്ധിയുള്ളവരല്ലേ, പ്രശസ്തനല്ലേ, ഒരുപാട് ശിഷ്യന്മാരുള്ള ഗുരുവര്യരല്ലേ? എന്നിട്ടും എ പി ഉസ്താദ് സ്വീകരിച്ച നിലപാടെന്താ? അവിടുന്ന് പോയി മടവൂർ ശൈഖുനയുടെ ഹദ്റത്തിൽ ശൈഖുനയുമായ ആ ബന്ധം സ്ഥാപിച്ചു. ശൈഖുനായുടെ നിർദ്ദേശപ്രകാരം മടവൂരി ശൈഖുന എന്ന് പറയുന്നു, അതിനനുസരിച്ച് പ്രവർത്തിച്ചു എ പി ഉസ്താദ്.
ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട ആവശ്യം വരുമ്പോൾ അവരെത്തിയിരുന്ന ഹദറത്ത് മഹാനരായ മടവൂർ ശൈഖുനയുടെ തിരുഹദറത്ത്.
സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് അതുകൊണ്ടല്ലേ ആ ഹളറത്തിൽ പലപ്പോഴും പോയിരുന്നത്. ഇനി ഇന്ന് ജീവിച്ചിരിപ്പുള്ള സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ്, സുൽത്താനുൽ ഉലമ എന്നാണല്ലോ പണ്ഡിതന്മാര് അവരെ പ്രത്യേകം ആദരിച്ചു പറയുന്നത്. എ പി ഉസ്താദ് വലിയ കഴിവുള്ള പണ്ഡിതനല്ലേ? അന്ന് കൊട്ടപ്പുറത്തൊക്കെ മുജാഹിദുകൾ തെറ്റായ അർത്ഥങ്ങളൊക്കെ നൽകിയപ്പോൾ ഒരൊറ്റ നിമിഷത്തിൽ അതൊക്കെ തകർത്ത് തരിപ്പണമാക്കാൻ മഹാനരായ എ പി ഉസ്താദിന്റെ ഇടപെടൽ പ്രസക്തമാണല്ലോ. ഇന്നും തൻ്റെ ഈ വാർദ്ധക്യ സമയത്തും എ പി ഉസ്താദ് കാലഘട്ടത്തിലുള്ള മശായിഖന്മാരെ ഹദറത്തിൽ പോയിരിക്കുകയാ. ഇതാണ് ദീനീ പ്രബോധകന്റെ ദീനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇടപെടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്.
ശൈഖുനാ ഖുത്ബുൽ ആലം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ സമസ്ത രണ്ടായ നേരത്തെ ശൈഖുനാന്റെ അടുത്ത് ചെന്നവരോട് പറഞ്ഞതാണ്, സമസ്ത ഒന്ന് മാത്രമേ ഉള്ളൂ, ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയത്തങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഓരോരുത്തരും കൂടിക്കൊള്ളി. ശൈഖുന നേരിട്ട് പറഞ്ഞ ആളുകൾ.
മഹാനായ ശൈഖുന വ സയ്യിദുന താജുൽ ഉലമ സയ്യിദ് അവർകൾ, ശൈഖുന സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് ഈ മഹാന്മാരെ നിലപാട് ഇവരെ നമുക്ക് ഏൽപ്പിച്ചു തന്ന മഹാനരായ ശൈഖുന ഖുതുബുൽ ആലം ശൈഖ് മുഹമ്മദ് അബീബക്രിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഈ നാട്ടിലൊക്കെ ശൈഖുന വന്നിട്ടുണ്ട്. ഈ നാട്ടിലൊക്കെ ശൈഖുന ഖുതുബുൽ ആലം ഒരുപാട് തവണ നടന്നിട്ടുണ്ട്. മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് നിങ്ങൾക്കൊക്കെ അറിയാം. സമസ്തയിൽ വിഷമുണ്ടായ സമയത്ത് മഹാനായ താജുൽ ഉലമ സയ്യിദുകൾ ചെന്നപ്പം ഖുതുബുൽ ആലം പറഞ്ഞത് അൻത അലൽ ഹഖ്, നിങ്ങളെ ഹഖിന്റെ കൂടെയാണ്, ഹഖിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം. എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവരുടെ സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ശൈഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായാലോ, ശൈഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ. ശൈഖുന ഖുതുബുൽ ആലം ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ദീന് പറഞ്ഞോളണമെന്ന് എ പി ഉസ്താദിനോട് പറഞ്ഞു. എ പി ഉസ്താദ് ദീന് പറയുമ്പോ അവരെ കൂടെ കൂടിക്കോളൂ എന്നും ശൈഖുന പലരോടും പറഞ്ഞു.
ചെങ്ങായി ആ തലേ കെട്ടയച്ചിട്ട് തളപ്പ് കെട്ടിയിട്ട് തെങ്ങുമ്മ കേറല്ലടാ അനക്ക് നല്ലത് അല്ലേ?